മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന് തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ വാർദ്ധക്യ സഹജമായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അന്തരിച്ചു. വസതിയിൽ കുഴഞ്ഞുവീണ സിംഗിനെ ന്യൂഡൽഹിയിലെ All India Institute of Medical സയൻസിൽ പ്രവേശിപ്പിച്ചു. ബഹുമാന സൂചകമായി ഇന്ത്യൻ സർക്കാർ ഏഴ് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ദേശീയ പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടുകയും സാംസ്കാരിക പരിപാടികൾ റദ്ദാക്കുകയും ചെയ്തു. സിംഗിന്റെ മൃതദേഹം പൊതു ആദരാഞ്ജലികൾക്കായി അദ്ദേഹത്തിന്റെ വസതിയിൽ വച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സംസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയെട്ട് ശനിയാഴ്ച പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടി നടത്തപ്പെടും. ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള സിംഗിന്റെ വിപുലമായ ശ്രമങ്ങളെയും ഇന്ത്യയുടെ സാമ്പത്തിക പുനരുജ്ജീവനത്തിന് അദ്ദേഹം നൽകിയ സുപ്രധാന സംഭാവനകളെയും അഭിനന്ദിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി. ആദരണീയ സാമ്പത്തിക വിദഗ്ധനും ഇന്ത്യയിലെ പ്രധാനമന്ത്രി സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ സിഖുകാരനുമായ സിംഗ് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ സേവനമനുഷ്ഠിച്ചു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിക്കുകയും അന്താരാഷ്ട്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. അമേരിക്കയുമായുള്ള ആണവ കരാർ അദ്ദേഹത്തിന്റെ ഭരണകാലം ഗണ്യമായ സാമ്പത്തിക വളർച്ചയ്ക്കും പ്രധാന സാമൂഹ്യക്ഷേമ പരിപാടികൾ നടപ്പിലാക്കുന്നതിനും സാക്ഷ്യം വഹിച്ചു. തന്റെ രണ്ടാം ടേമിൽ അഴിമതി ആരോപണങ്ങൾ പോലുള്ള വെല്ലുവിളികൾ നേരിട്ടെങ്കിലും സിംഗ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആദരണീയനായ വ്യക്തിയായി തുടർന്നു. അദ്ദേഹത്തിന്റെ സമഗ്രതയ്ക്കും വിനയത്തിനും പേരുകേട്ടതാണ്. ഭാര്യയും മൂന്ന് പെൺമക്കളുമുണ്ട്.